നീ അറിഞ്ഞോ, ഇനി ധൈര്യമായിട്ട് നമുക്ക് എവിടെ വേണേലും പോകാമല്ലോ.
ഓട്ടോറിക്ഷയുടെ സാഹചര്യമൊക്കെ മാറി. പഴയ പോലെ ഓട്ടോറിക്ഷ പ്രാദേശികമായി മാത്രം ഓടുന്നതല്ല. ഈ അടുത്തൊരു ജില്ലയിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു താലൂക്കിലേക്കോ കയറാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി ഓട്ടോറിക്ഷക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു തീരുമാനം ഗവൺമെൻറ് എടുത്തത്.
ഇനി പോലീസിനെയും RTOയും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾക്ക് എവിടെ വേണേലും ധൈര്യമായിട്ട് പോകാമല്ലോ.
ഓട്ടോറിക്ഷയുടെ സാഹചര്യമൊക്കെ മാറി. പഴയ പോലെ ഓട്ടോറിക്ഷ പ്രാദേശികമായി മാത്രം ഓടുന്നതല്ല. ഈ അടുത്തൊരു ജില്ലയിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു താലൂക്കിലേക്കോ കയറാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി ഓട്ടോറിക്ഷക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു തീരുമാനം ഗവൺമെൻറ് എടുത്തത്. ഉദാഹരണത്തിന് പത്തനാപുരം ടൗണിൽ നിന്ന് ഒരാൾക്ക് കലഞ്ഞൂരേക്ക് ഒരു ഓട്ടോറിക്ഷ പോകാൻ പറ്റത്തില്ല നിയമപരമായി. കലഞ്ഞൂർ നിൽക്കുന്ന ഒരാളിന് പത്തനാപുരം ടൗണിലേക്ക് ഓട്ടോറിക്ഷയിൽ വരാൻ പറ്റത്തില്ല. അപ്പോൾ അതൊരു അപ്രായോഗികമായ പരിഷ്കാരമാണ്. എന്നാൽ എല്ലാവരും പോകുന്നുണ്ട് വരുന്നുണ്ട്. അവരെ പിടിച്ചു കഴിഞ്ഞാൽ അവരെ ഉപദ്രവിക്കുന്നുള്ളൊരു ഫൈനൊക്കെ വരുന്നുള്ള കാര്യം കൊണ്ടാണ് അത്തരത്തിൽ ചെയ്തത്. ഇത് എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ആ ജില്ലയുടെ അതിർത്തിയുള്ള പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതൽ. മാത്രമല്ല ഇപ്പോൾ ആളുകൾ ഓട്ടോറിക്ഷയിൽ ശബരിമലയിൽ പോകാറുണ്ട്. അതുപോലെ ആളുകൾ ഓട്ടോറിക്ഷയിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു ഹോസ്പിറ്റലിൽ പോകണം, പത്തനംതിട്ടയിൽ കോന്നി ആശുപത്രിയിൽ പോകണമെങ്കിൽ തലവൂരുള്ള ആളുകൾ ഓട്ടോറിക്ഷയിൽ പോകാൻ പറ്റത്തില്ല. ഒന്നീ കാർ പിടിച്ച് പോകണം, അല്ലെങ്കിൽ ബസ്സിൽ പോകണം എന്നുള്ളതാണ്. അപ്പോൾ ഓട്ടോറിക്ഷ അതിനെ ഓടാനുള്ള സൗകര്യം ഇപ്പോൾ സാങ്കേതികമായ മികവുണ്ട്, കുറച്ച് ദൂരം ഓടാനായിട്ട്. പണ്ടങ്ങനെയല്ല, ഇപ്പോഴതിന് കഴിയും. അപ്പോൾ അത് സാധാരണക്കാരുടെ ഒരു വാഹനം എന്ന നിലയിലാണ് ഓട്ടോറിക്ഷക്കാർക്കും സാധാരണക്കാർക്കും ഇതുകൊണ്ട് ഗുണമുണ്ടാവണമെന്ന ലക്ഷ്യത്തോടെയാണ് ഗവൺമെൻറ് ഇത്തരത്തിലൊരു തീരുമാനം.
ജില്ലയിൽ നിന്ന് 20 കിലോമീറ്ററിലേ പോകാൻ പറ്റത്തുള്ളായിരുന്നു ഇതുവരെ. ഇപ്പം എല്ലായിടത്തേക്കും പോകാനുള്ള തീരുമാനം സർക്കാർ എടുത്തതിൽ ഞങ്ങൾക്ക് അധികമായ സന്തോഷമുണ്ട്. ഇനി ആരും തടയത്തില്ല. പേപ്പർ പോകാൻ ക്ലിയർ ആണെങ്കിൽ എവിടെ വേണേലും പോകാം, കേരളത്തിൽ എവിടെ വേണമെങ്കിലും പോകാം. നേരത്തെ ബുദ്ധിമുട്ട് ജില്ലയിൽ നിന്ന് 20 കിലോമീറ്റർ പോയാൽ പെർമിറ്റ് ഇല്ലല്ലോ പോകാനുള്ള. അപ്പം അങ്ങനെ പല ബുദ്ധിമുട്ടുകളുമായിരുന്നു. ഇപ്പോൾ അത് മാറിക്കിട്ടി. എന്തായാലും ഇതോടെ സന്തോഷമായി. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിക്കും LDF സർക്കാരിനും ഞങ്ങളുടെ ഓരോ നന്ദി അറിയിക്കുന്നു.
ഇപ്പം വന്നേക്കുന്ന നിയമം നല്ല കാര്യം തന്നെയാണ്. പിന്നെ RTOയും പോലീസുകാരെയും ഒന്നും പേടിക്കാതെ തന്നെ നമുക്ക് ധൈര്യമായിട്ട് വണ്ടി ഓടാം.
ഇങ്ങനെ ഒരു തീരുമാനം വന്നത് വളരെ നല്ല കാര്യമാണ്. ഞങ്ങൾക്ക് ധൈര്യമായിട്ട് എവിടെ വേണേലും പോകാമല്ലോ. ഇത്ര നാൾ പേടിച്ച് പേടിച്ചാണ് അടൂർ വരെ പോകുന്നത് പോലും പേടിച്ച് പേടിച്ചായിരുന്നു. ഇനി ധൈര്യമായിട്ട് എവിടെ വേണേലും പോകാം. സാങ്ഷനാക്കി തന്ന മന്ത്രിക്ക് വളരെയേറെ സന്തോഷം. ഇവിടുന്ന് അടൂർ വരെ പോകാൻ പോലും പേടിച്ചായിരുന്നു പോകുന്നത്. ഇപ്പോൾ അത് വളരെ സന്തോഷത്തോടെ ഇത് ഏറ്റെടുക്കുന്നു. ബുക്കും പേപ്പറും ക്ലിയർ ആണെങ്കിൽ ഞങ്ങൾക്ക് എവിടെയും പോകാമല്ലോ. റെയിൽവേ സ്റ്റേഷൻ വിളിച്ചാൽ പോലും പോകാൻ പ്രയാസമായിരുന്നു. ഇനി അത് പോകാൻ ഞങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാമല്ലോ.
അല്ല, ഇത്രയും നാൾ പേടിച്ച് പേടിച്ചല്ലേ പോയത്. അപ്പോൾ ഇപ്പോൾ സന്തോഷമായി. കാരണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ ആരും പിടിക്കത്തില്ലെന്നുള്ളൊരു ഇതുണ്ടല്ലോ.
നേരത്തെ അവസ്ഥ എന്തുവായിരുന്നണ്ണാ?
നേരത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ 20 കിലോമീറ്ററിനപ്പുറം അങ്ങോട്ട് പോകാൻ നോക്കിയാലേ ജില്ല കിട്ടും. അല്ല, ഇപ്പോൾ മൊത്തത്തിൽ പോകാമല്ലോ.
തീരുമാനം
നമ്മുടെ മന്ത്രിയുടെ തീരുമാനം നല്ല തീരുമാനം തന്നെ, അതിൽ സന്തോഷമുണ്ട്.
ഇത് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെയും നമ്മുടെ ഗവൺമെന്റിന്റെയും നല്ലൊരു തീരുമാനമാണ്. കാരണം ആദ്യമൊക്കെ ഞങ്ങൾ പേടിച്ച് പേടിച്ചാണ്, ഞങ്ങൾ അതിർത്തി കൊല്ലം ജില്ലയുടെയും പത്തനംതിട്ട ജില്ലയുടെയും അതിർത്തിയിലാണ് ഞങ്ങൾ കിടക്കുന്നത്. ഞങ്ങളെ ഒരു ഓട്ടം വന്ന് പത്തനംതിട്ടയ്ക്ക് വിളിച്ചാൽ പോലും ഞങ്ങൾക്ക് ഓടിപ്പോകാനൊക്കെ ഭയമായിരുന്നു. കാരണം 20 കിലോമീറ്റർ പോകാനുള്ള നിയമമേ നമുക്കുള്ളൂ. അതിൻ്റെ പേരിൽ ഇതൊരു നല്ല തീരുമാനമാണ്. ഗവൺമെന്റിന് അങ്ങേ അറ്റത്ത് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ ഗതാഗത വകുപ്പ് മന്ത്രിക്കും അഭിനന്ദനം അറിയിക്കുന്നു. നമ്മുടെ അതിർത്തിയല്ലേ, നമ്മൾ പത്തനംതിട്ടയുടെയും കൊല്ലത്തിന്റെ അതിർത്തിയിലല്ലേ കിടക്കുന്നത്. നേരത്തെ പേടിച്ച് തന്നെ ഓടിക്കൊണ്ടിരുന്നത്.
നീ എവിടെ വേണേലും പോവാം.
പിടിച്ചു കഴിഞ്ഞാൽ ഫൈൻ. ഇനിയിപ്പോൾ കേരളത്തിന്റെ ഏത് ഭാഗത്ത് വേണേലും പോകാം. ഇനി MVD നമ്മൾ ശല്യം ചെയ്തില്ല.
ഒന്നാമത് ഈ പത്തനാപുരം മേഖലയിൽ ഏകദേശം ആയിരക്കണക്കിന് ഓട്ടോ നമ്മുടെ പത്തനാപുരം ടൗണിലുണ്ട്.
ഈ ദൂരപരിധി വെച്ചത് കാരണം മിക്ക ഓട്ടോകൾക്കും ആ ഓട്ടം പോകാൻ പറ്റുന്ന സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. ഇങ്ങനൊരു MVD ഇങ്ങനൊരു തീരുമാനം എടുത്തത് എന്തുകൊണ്ടും ഓട്ടോക്കാർക്ക് വളരെയേറെ പ്രയോജനകരമാണ്. ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പ്രധാന കാരണമെന്ന് എനിക്ക് തോന്നുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പത്തനാപുരത്തെ MLA-യും ബഹുമാന്യ ശ്രീ KB Ganesh Kumar ഗതാഗത വകുപ്പും കൈകാര്യം ചെയ്തുകൊണ്ടാകാം ഇങ്ങനൊരു തീരുമാനം ഓട്ടോക്കാർക്ക് പ്രയോജനപ്പെട്ടത്. കൂടാതെ അദ്ദേഹം ഇലക്ഷൻ മത്സരിച്ചത് ഓട്ടോറിക്ഷ ചിഹ്നത്തിലായതുകൊണ്ടാകാം ഓട്ടോയുടെ പ്രത്യേക താല്പര്യം.